നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഡഗൗട്ടിലിരിക്കാതെ ബെഞ്ചിലിരിക്കാതെ വീണ്ടും മുകളിൽ കയറിയിരുന്ന് സ്റ്റാൻഡിൽ കയറിയിരുന്ന് Luis Enrique കളി കണ്ടു ആദ്യ പകുതി. ലീഗ് വൺ മത്സരത്തിൽ അദ്ദേഹം അങ്ങനെ ചെയ്തിരുന്നു, അത് വലിയ വാർത്തയായിരുന്നു. അതിനുശേഷം UEFA Champions League മത്സരത്തിൽ അത് അദ്ദേഹം ആവർത്തിച്ചു. 4-0 UEFA Champions League PSG അറ്റ്ലാന്റയെ പരാജയപ്പെടുത്തിയ കളിയുടെ ആദ്യ പകുതിയിലും അദ്ദേഹം സ്റ്റാൻഡിലായിരുന്നു. ഗ്രൗണ്ടിൽ കളി നിയന്ത്രിക്കാൻ ടച്ച് ലൈനിൽ ഉണ്ടായിരുന്നില്ല, മറിച്ച് അദ്ദേഹം സ്റ്റാൻഡിലിരുന്ന് കളി അങ്ങ് കണ്ടു. എന്തുകൊണ്ട് ഇങ്ങനെ എന്ന് അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി എന്താണെന്നറിയാമോ? മുകളിലിരിക്കുമ്പോൾ എനിക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും, അത് ഞാൻ വീണ്ടും കളിക്കളത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ചെയ്യും, അതിനു വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, ഞാൻ എന്താണോ കഴിഞ്ഞ മത്സരത്തിൽ ചെയ്തത് സെയിം തിങ് ആണ് ഇപ്പോൾ UCL ഞാൻ ചെയ്തത്. കാരണം ഫ്രം എബവ്, മുകളിൽ നിന്ന് നോക്കുമ്പോൾ എനിക്ക് കൂടുതൽ ഇൻഫോർമേഷൻസ് കിട്ടും, അതെനിക്ക് ഹാഫ് ടൈമിന് ടീമിലേക്ക് പാസ് ചെയ്യാൻ പറ്റും, കളി മാറ്റാനും പറ്റും. സോ മോർ ഇൻഫോർമേഷൻസ് കിട്ടുക എന്നുള്ളത് എനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. Having more information is important for me. ഇതാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇതിപ്പോൾ റഗ്ബി മത്സരങ്ങളിലൊക്കെ കോച്ചുമാർ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാറുണ്ടല്ലോ, അപ്പോൾ അത് തന്നെ ഫുട്ബോളിലേക്കും അദ്ദേഹം കൊണ്ടുവരികയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, നമ്മൾ താഴെ ഇരുന്ന് കളി കാണുന്ന പോലെയല്ല, മുകളിലിരുന്ന് കളി കാണുമ്പോൾ വെരി ഡിഫറെൻ്റ് ആണ്. എൻ്റെ ഹാഫ് ടൈം ടോക്കിൽ ലെൻസിനെതിരെയുള്ള മത്സരത്തിൽ ഞാൻ കാര്യങ്ങൾ വ്യക്തമായി അവരോട് പറഞ്ഞു കൊടുക്കുമ്പോൾ ടോട്ടലി ഡിഫറെൻ്റ് ആയിരുന്നു. കാരണം എന്താ, ഞാൻ മുകളിലിരുന്നിട്ടാണ് കളി കണ്ടത്. സോ എന്തൊക്കെയാണ് മിസ്റ്റേക്സ് എന്നും എന്തൊക്കെയാണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടതെന്നും ഒക്കെ എനിക്ക് മനസ്സിലാവും. സോ ത്രൂ ഔട്ട് ആ ഒരു ലോങ് ടൈമിൽ ഞാൻ അവിടെ ഇരിക്കുമ്പോൾ കുറച്ചധികം കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. എല്ലായ്പ്പോഴും പെർഫോമൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ എന്തൊക്കെ ചെയ്യണമോ അതിനൊക്കെ ഞാൻ ഓപ്പണാണ്, അതൊക്കെ അനുസരിച്ച് ഞാൻ കാര്യങ്ങൾ ചെയ്യും എന്നാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. റഗ്ബിയിലൊക്കെ കോച്ചുമാരങ്ങനെ ചെയ്യാറുണ്ട്, അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഫുട്ബോളിൽ ഇപ്പോൾ അതാണ് അദ്ദേഹം ചെയ്യുന്നത്. മുകളിൽ കയറിയിരുന്ന് കളി കാണുമ്പോൾ വോൾ ഗ്രൗണ്ട് നമുക്ക് ഒറ്റയടിക്ക് കാണാൻ പറ്റും. ആ ഒരു വീക്ഷണ കോണിൻ്റെ വ്യത്യാസമുണ്ട്. താഴെ നിന്ന് ഗ്രൗണ്ട് ലെവലിൽ തന്നെ നിന്ന് കാണുന്നതും സ്റ്റേഡിയത്തിൽ മുകളിൽ ഇരുന്ന് കളി കാണുന്നതും തമ്മിലുള്ള വ്യത്യാസം വളരെ വ്യക്തമാണ്. അപ്പോൾ അതോടുകൂടി ടീമിൻ്റെ മൊത്തം മൂവ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ അവിടെയുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആദ്യ പകുതിയിൽ ടീമിനോടൊപ്പം തൊട്ടടുത്ത് നിന്നുകൊണ്ട് കാര്യങ്ങൾ മാറ്റി തിരുത്തി ഒക്കെ ചെയ്യാൻ കോച്ച് അവിടെ ഉണ്ടാവില്ല എന്ന് മാത്രം. പക്ഷേ ഇവിടെ അദ്ദേഹം പറയുന്നത് ഹാഫ് ടൈം വരെ കളി അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ധാരണ വരികയും രണ്ടാം പകുതിയിൽ അത് ഹാഫ് ടൈം ടോക്കിൽ ടീമിലേക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുകയും രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ മാറ്റിമറിക്കാനും പറ്റുമെന്നാണ്. ഏതായാലും കോച്ച് ഇന്നലെയും ആദ്യ പകുതി കണ്ടത് ടച്ച് ലൈനിൽ നിന്നിട്ടല്ല, മറിച്ച് സ്റ്റാൻഡിൽ നിന്നിട്ടായിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.